ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എന്നെ സംബന്ധിച്ചോളം എനിക്ക് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. ആദ്യമായിട്ട് അമേരിക്കയിൽ എനിക്ക് യൂട്യൂബിൽ നിന്നും ഒരു ഫ്രണ്ടിനെ കിട്ടിയിരിക്കുകയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം എന്നെ കോൺടാക്റ്റ് ചെയ്യുകയും ഇന്ന് അദ്ദേഹം എന്നെ കാണാൻ വരികയും ചെയ്തിരുന്നു. ഇപ്പം ഞാൻ ഇരിക്കുന്നത് സഞ്ചരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ വണ്ടിയിലാണ്. എനിക്കതിന് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല എനിക്ക് ഇത്ര പെട്ടെന്ന് എനിക്ക് ഇവിടെ നിന്ന് ഇങ്ങനൊരു ഫ്രണ്ടിനെ കിട്ടുമെന്ന്. ഇപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും നിങ്ങളിലേക്ക് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ ഒരു സമയത്ത് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഇപ്പം ഞാൻ അദ്ദേഹം അദ്ദേഹം നമ്മുടെ നാട്ടിൽ കോട്ടയത്ത് ആണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം അച്ചായൻ എന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഞാനും അദ്ദേഹത്തെ അച്ചായൻ എന്നാണ് വിളിക്കുന്നത്. എനിക്കതിന് വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം എന്നെ ഇങ്ങനെ കോൺടാക്ട് ചെയ്യും, ഞാൻ വരാം, നമുക്ക് ജസ്റ്റ് ഇവിടെ എല്ലാം ഒന്ന് കറങ്ങി കാണാമെന്നൊക്കെ എന്നോട് പറയുകയും ചെയ്തു. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അത്ഭുതമായി പോയി. അപ്പോൾ പെട്ടെന്ന് തന്നെ അദ്ദേഹം എന്നെ ഉച്ചയ്ക്ക് വിളിക്കുകയും ബാ റെഡിയായിട്ടിരിക്കും, ഞാൻ അങ്ങോട്ട് വരുവാണ്. എന്നാൽ ഞാൻ താമസിക്കുന്ന താമസിക്കുന്നിടത്ത് നിന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം കിലോമീറ്റർ ദൂരമാണ് അദ്ദേഹം ഉള്ളത്. പക്ഷേ അദ്ദേഹം എന്നെ വിളിക്കുകയും ബാ നമുക്ക് റെഡിയാകും, ഞാൻ ഇവിടെയുള്ള മലയാളി കടകളൊക്കെ കൊണ്ടുവന്ന് കാണിക്കാമെന്ന് എന്നോട് പറയുകയും ചെയ്തു. നമ്മളിവിടുത്തെ മലയാളി കടകളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഞങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളൂ നമ്മൾ താമസിക്കുന്നിടത്ത് മലയാളീസൊക്കെ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ഞങ്ങൾ ഈ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെസ്പെയിൻസ് എന്ന് പറയുന്ന സ്ഥലമാണ്. എന്നാൽ എൻ്റെ അറിവിൽ ധാരാളം മലയാളികൾ ഒരു താമസിക്കുന്ന സ്ഥലമാണ് ഈ ഡെസ്പെയിൻസ്. അതുപോലെ തന്നെ ഇപ്പം തന്നെ ഈ എൻ്റെ ചാനലിലൂടെ അത് വേറെയും ധാരാളം നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. ജസ്റ്റ് കമൻറ്റിൽ കൂടെ എല്ലാം എന്നെ പല രീതിയിൽ അവരെന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അവർക്കെല്ലാം എൻ്റെ വിനീതമായ നമസ്കാരം, വളരെയധികം നന്ദിയുമുണ്ട്. അപ്പം നമുക്കിനി കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഡെസ്പെയിൻസിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ഡെസ്പെയിൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ എനിക്ക് അറിയാൻ പറഞ്ഞ ഞാൻ എനിക്കറിയാൻ കഴിഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഏകദേശം നമ്മുടെ ഈ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ അച്ചായൻ എന്ന് പറഞ്ഞ അദ്ദേഹം ഏകദേശം പതിനാല് വർഷത്തോളമായിട്ട് ഈ അമേരിക്കയിൽ ഉള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇവിടുത്തെ ഏകദേശം മുക്കുമൂലയൊക്കെ നല്ലോണം അറിയാം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്നെ നല്ല രീതിയിൽ ഗൈഡ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഡെസ്പെയിൻസിനെ കുറിച്ച് പറഞ്ഞ അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ എനിക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതായത് ഇവിടെ ഈ ഡെസ്പെയിൻസിൽ കുറച്ച് ഫോറസ്റ്റ് ഒക്കെ ഉള്ള ഒരു ഏരിയയാണ്. അതിനകത്ത് ധാരാളം മാനും കുറുക്കനും മുയലും അങ്ങനെയൊക്കെ ഉള്ള ഉള്ള കുറച്ച് ജീവികളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. എന്നാൽ ഇത്രയും ജനവാസ മേഖലയാണ്, അവിടെ എല്ലാം ഇങ്ങനെയുള്ള ജീ മൃഗങ്ങൾ ഉണ്ട് താനും. അപ്പം ഞാൻ ആക്ച്വലി ചോദിക്കുകയും ചെയ്തു, ഇതിനെ ആരും പിടിക്കുകയോ വേട്ടയാടുകയോ ഒന്നും ചെയ്യത്തില്ലെന്ന് ചെയ്യത്തില്ലേന്ന്. അപ്പം എനിക്കത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഒരു ക്രമാതീതമായിട്ട് ഈ ജീ മൃഗങ്ങളുടെ അളവ് വർദ്ധിക്കുന്ന സമയത്ത് ഗവൺമെൻറ് തന്നെ ഇതിനെ ഷൂട്ട് ചെയ്യാനുള്ളൊരു പെർമിഷൻ കൊടുക്കുകയും അതിൻ്റെ ഒരു തോതൊക്കെ കുറയുന്ന സമയത്ത് അവർ തന്നെ അത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യും. ഞാൻ നോക്കിയിട്ട് നല്ലൊരു ഐഡിയ ആണ്, എനിക്ക് വളരെയധികം നല്ലൊരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി. ഏകദേശം നമ്മുടെ ഇപ്പം അറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഈ കാട്ടിൽ നിന്ന് മൃഗങ്ങളൊക്കെ ഇറങ്ങിയിട്ട് വൻ പ്രശ്നങ്ങളാണുള്ളത്. അപ്പം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഉള്ള ശല്യമാണ് ഈ കാട്ടുപന്നിയുടെ ശല്യം. അത് കൂട്ടങ്ങളായിട്ട് വന്ന് നമ്മുടെ കൃഷിയിടങ്ങളൊക്കെ നശിപ്പിക്കുന്ന ഒരു രീതി നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു, ഇത് എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊന്ന് അപ്ലൈ ചെയ്തിരുന്നെങ്കിൽ വളരെയധികം നല്ലതല്ലായിരുന്നു. ഈ കഴിക്കേണ്ടവർക്ക് കഴിക്കാം, എന്ത് എന്താ വേട്ടയാടുന്നവർക്ക് വേട്ടയാടാം, എന്തായാലും വെച്ചാൽ അവർക്ക് നമ്മ നമുക്കൊരു ഇൻട്രസ്റ്റുമാണ്. ഇതിൻ്റെ ഒരു അളവ് സ്റ്റോ കുറയുന്നതനുസരിച്ച് ഇത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യാം. പക്ഷേ എന്താ നല്ലൊരു ഐഡിയ ആയിട്ട് അത് എനിക്ക് തോന്നിയത്. നമ്മുടെ നാട്ടിലും എന്തുകൊണ്ടും ആപ്ലിക്കബിൾ ആയിട്ടുള്ളൊരു രീതിയാണത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഫോറസ്റ്റിനെ പറ്റിയൊക്കെ കേട്ടപ്പോൾ നിങ്ങൾ നമ്മുടെ നാട്ടിലെ കൊടും കാടെന്നൊക്കെ വിചാരിക്കും. അങ്ങനൊന്നും വിചാരിക്കുന്നു വേണ്ട. സത്യം പറഞ്ഞാൽ ഇത് അത് കാടാന്ന് കേട്ടപ്പോൾ ഞാനും എനിക്കും വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം സമ്മർ വിൻ്റർ കഴിഞ്ഞിട്ട് സമ്മർ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഫുള്ള് മരങ്ങളെല്ലാം ഇല പൊഴിച്ചിട്ട് ഇനിയിപ്പം ഇല സ്റ്റാർട്ട് ചെയ്ത് കിളിച്ച് വരുന്ന ടൈമാണ്. പക്ഷെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഒന്നുമില്ല, ജസ്റ്റ് കുറേ മരങ്ങൾ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഈ ഇലയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് നല്ല തിക്ക് ഫോറസ്റ്റായിട്ട് നമുക്കിത് ഫീൽ ചെയ്യുമെന്ന്. ഞാനിപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ ഞാനത് കാണിച്ചു തരാം. അതുപോലെ തന്നെ വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞതാണല്ലോ, ഈ ഞാൻ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ലേക്കിൽ ഒരു മീൻ കടന്ന് ചാടുന്ന, വലിയൊരു മീനാണ് അത് കടന്ന് ചാടുന്ന ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്ന കാര്യമാണ്. അപ്പം ഞാനപ്പോൾ ആലോചിക്കുകയും ചെയ്തു, ജസ്റ്റ് ഒരു വല്ല ചൂണ്ടയെല്ലാം മേടിച്ച് അവിടെ പോയി ചൂണ്ടയിട്ടാൽ എന്താണ്. അപ്പോൾ അതിനെപ്പറ്റി ഇദ്ദേഹത്തോട് തിരക്കിയപ്പോഴും പറഞ്ഞു, അങ്ങനെ അങ്ങ് ഇവിടെ ചൂണ്ടയിടാൻ പറ്റത്തില്ല, ചൂണ്ടയിടണമെങ്കിലും നമുക്ക് ലൈസൻസ് എടുക്കണം. ഈ ലൈസൻസ് എടുത്താൽ തന്നെയും അവർ പറയുന്ന അളവിൽ ഉള്ള മീനെ മാത്രമേ നമ്മൾ പിടിക്കാൻ പറ്റൂ. അതിൽ കൂടുതൽ ഏതെങ്കിലും മീനെ വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ റിലീസ് ചെയ്തോണം, നമ്മളതിനെ എടുക്കാൻ പാടില്ല. സത്യം പറഞ്ഞാൽ ആ ഒരു സംഭവം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. അതായത് നാളത്തേക്ക് വേണ്ടി നമ്മുടെ രാജ്യത്തെ വെച്ചൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ നമ്മുടെ രാജ്യത്തേക്ക് പതിന്മടങ്ങ് വലിപ്പമുള്ളൊരു രാജ്യം എങ്കിൽ തന്നെയും നാളത്തേക്ക് ഉള്ള അവരുടെ ഒരു കരുതൽ, നാളത്തെ വരും തലമുറയ്ക്കുള്ള അവരുടെ ഒരു കരുതൽ, നമ്മളെയൊക്കെ സംബന്ധിച്ചോളം നമ്മൾ ഞാൻ നാട്ടിലൊക്കെ പണ്ട് കണ്ടിട്ടുണ്ട്, ഈ കുളമൊക്കെ ചെറിയ കുളമൊക്കെ പിടിച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ മടുക്കുമ്പോഴത്തേക്ക് ഇവർ നഞ്ചടിച്ചിട്ട് മീനെ പിടിക്കുന്നതൊക്കെ ഒരു പരിപാടി. സത്യം പറഞ്ഞാൽ അത് നമ്മുടെ മൂടോടെ നമ്മുടെ ആ ഒരു മത്സ്യകൃഷിയെ നശിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. അതിനെയൊക്കെ അപേക്ഷിച്ച് ഇവിടെ നോക്കുമ്പം ഈ ഒരു രീതിയൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയായിട്ട് എനിക്ക് തോന്നി ഇവിടുത്തെ രീതി. എന്നാലേ നമ്മുടെ ഈ സൈഡിൽ കാണുന്നതാണ്, ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ഫോറസ്റ്റ് ഏരിയ കണ്ടോ. ഇപ്പം നിങ്ങൾക്കിത് കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇത് വലിയ തിക്ക് ഫോറസ്റ്റ് ആണോ എന്നുള്ളൊരു ചോദ്യമൊക്കെ തോന്നും. പക്ഷേ ഇപ്പോൾ പറഞ്ഞു, ഇപ്പോൾ ഫുള്ള് മരങ്ങളെല്ലാം ഇല പൊഴിച്ചൊക്കെ നിൽക്കുകയാണ്. ഈ ഇലയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നല്ല ദൃഢമായിട്ട് മാറും. ഇതിനകത്ത് ധാരാളം മുയലുകൾ, മാനുകൾ, പിന്നെ കുറുക്കന്മാർ, ഇങ്ങനെയൊക്കെ ഇതിനകത്ത് ധാരാളം ഉണ്ടെന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഈ സെമിത്തേരിയിലൊക്കെ ഇഷ്ടം പോലെ പുല്ല, നല്ല നമ്മൾ നല്ല ഇല്ല മൈതാനം പോലെ ഉള്ളത്. അപ്പോൾ ആക്ച്വലി ഞാനത് അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണിക്കുകയാണ്. ഞാൻ വലിയ ലെങ്തി ആക്കാൻ ഞാൻ ഈ വീഡിയോ ഉദ്ദേശിക്കുന്നില്ല. ഇതേ കണ്ടോ, ഇത് ഇതെല്ലാം ഇങ്ങനെ ഇപ്പം ഈ ഇലയൊക്കെ വന്ന് ഇതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ചെറിയ ചെറിയ തടാകങ്ങളും ചെറിയ ചെറിയ അരുവികളും കാര്യങ്ങളും എല്ലാം അതിനകത്ത് തന്നെ ഉണ്ട്. ആ അപ്പം ഞാൻ പറഞ്ഞു കൂട്ട് ഈ വലിയ ലെങ്തി ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് ഞാൻ ജസ്റ്റ് ഒരു ഏഴ് എട്ട് ഒമ്പത് മിനിറ്റ് നിർത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ കടകളുടെ കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം ആയിട്ട് ഞാൻ വരുന്നതാണ്. ഈ പറഞ്ഞുകൂട്ട് തന്നെയാണ് ഇവിടുത്തെ ഈ കാടുകളുടെ രീതി. ഇതൊന്നും കയറി കയ്യേറാനോ മരങ്ങൾ വെട്ടാനോ വല്ല വല്ല വീട് വെക്കാനോ ഒന്നും ഇവർ സമ്മതിക്കത്തില്ല. അവിടെ ഒന്നും ടച്ച് ചെയ്യാൻ ഇവർ സമ്മതിക്കത്തില്ല. സത്യം പറഞ്ഞാൽ അതൊക്കെ ഒരു നല്ലൊരു രീതിയായിട്ട് എനിക്ക് തോന്നി. കണ്ട ഇനി നമ്മൾ ഈ പോകുന്നത് ഇവിടുത്തെ ഒരു സിനി ലോഞ്ച് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലമുണ്ട്. ഇത് സ്ഥലത്തിൻ്റെ പേര് ഡെസ്പ്ലെയിൻസ് ആണ് കേട്ടോ. ഇപ്പോൾ ഈ ഡെസ്പ്ലെയിൻസിലെ ഒരു തിയേറ്ററാണ് ഈ സിനി ലോഞ്ച് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനടുത്ത് തന്നെ വേറൊരു വെറൈറ്റി ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അത് ജംഗിൾ, അതായത് ഫുൾ ആ കട ഫുള്ള് എന്താ പറയുക കാട് സെറ്റ് ചെയ്ത് വെച്ചേക്കുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ നമുക്കിപ്പോഴത്തെ സമയക്കുറവുകളുള്ളത് കൊണ്ട് നമുക്ക് ഇന്ന് എന്തായാലും അതിനകത്ത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഞാനത് വേറൊരു ദിവസം നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ വീഡിയോ എല്ലാം എടുത്ത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പം നമ്മുടെ ഏറ്റവും കൂടുതൽ മലയാള സിനിമകളും കാര്യങ്ങളും എല്ലാം ഓടുന്ന ഒരു സ്ഥലമാണ് ഈ ഡെസ്പ്ലെയിൻസിലെ ഈ സിനി ലോഞ്ച് എന്ന് പറയുന്ന ഈ തിയേറ്റർ. അപ്പോൾ ഇവിടാണ് എല്ലാവരും സിനിമ കാണാനായിട്ട് നമ്മളവിടുന്ന് പോലും ആൾക്കാർ എത്തുന്ന ഒരു സ്ഥലമാണ്. അതാണ് ഈ കാണുന്ന വൈറ്റ് പെയിൻറ്റ് അടിച്ച ആ ബിൽഡിംഗ് കണ്ടോ, അതിനകത്താണ് ഈ സംഭവം ഉള്ളത്. ഇത് ഫുള്ള് ഒരു ഫോറസ്റ്റ് പോലെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. ഇതിൻ്റെ വെളിയിലേക്ക് നമുക്ക് ഈ സീബ്രയുടെയും ജിറാഫിൻ്റെയൊക്കെ സ്റ്റാച്ചു ഒക്കെ നമുക്ക് കാണാൻ പറ്റും, കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. നമ്മൾ പിന്നെ അവിടെ പറഞ്ഞല്ലോ സമയക്കുറവുള്ളതുകൊണ്ട് ഞാനത് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നില്ല. ജസ്റ്റ് നമ്മുടെ ഈ നേരെ ആ സ്ട്രേറ്റ് കാണുന്നതാണ് ഈ സിനി ലോഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ആ തിയേറ്റർ. ജസ്റ്റ് അവിടം വരെ ഒന്ന് പോയിട്ട് ഞാൻ നമുക്ക് കറങ്ങിയടിച്ച് നമുക്കത് നമ്മുടെ കടയിലേക്ക് പോവുകയാണ് ഞാൻ നമ്മുടെ ഇന്നത്തെ ഉദ്ദേശം. അപ്പോൾ എന്തായാലും സമയം പോലെ ഞാനൊരു ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഈ കാര്യങ്ങളൊക്കെ വളരെയധികം ഇൻഫർമേറ്റീവായ കുറച്ച് കാര്യങ്ങൾ എനിക്ക് കിട്ടി. ഇവിടുത്തെ ആ രീതികളും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായി അതെല്ലാം കേട്ടപ്പം. ആ ഒരു രീതിയും പറഞ്ഞ നാളത്തേക്കുള്ള ഒരു കരുതൽ നമുക്കില്ലാതെ പോയതും അതാണ്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് subscribe ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അതുപോലെ തന്നെ ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Bye bye.